ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു ഗീവ് അവേ ആയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് പരിപാടി എന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അത് നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. ഒരു വീഡിയോ ചലഞ്ചിന് താല്പര്യമുണ്ടോ?
ചെയ്യാം.
ആ
ചെയ്യാം.
ഓക്കെ അല്ലേ? അപ്പം ചലഞ്ച് എന്തുവാന്ന് ഞാനിപ്പോൾ പറയാം. ഒരു പ്രോപ്പർട്ടി ഉണ്ട്, തൂക്കിയതാണ്, ഇത് കുഴപ്പമില്ല. നീ ഈ ചേട്ടൻ്റെ വെയിറ്റ് എത്രയാണെന്ന് പറഞ്ഞാൽ മതി.
ചലഞ്ച് പറ.
ഓക്കെ, പറഞ്ഞോ.
ഇവിടെ കേട്ടില്ല, പറഞ്ഞു.
അതായത് ഈ പുള്ളിക്കാരൻ്റെ വെയിറ്റ് ഇവൻ പറയണം. ഓക്കെ, അതാണ് ചലഞ്ച്.
ഗസ് അടിക്കണം.
അതെ, ഗസ് അടിക്കാൻ മതി.
ചലഞ്ച് എല്ലാവർക്കും ഇല്ലടാ. ആ ആരെങ്കിലും കറക്റ്റ് പറയാൻ നോക്കാം.
ഏതാ
അങ്ങോട്ടും ഇങ്ങോട്ടും.
എന്റെ വെയിറ്റ് എല്ലാവരും എല്ലാവർക്കും ഒരു ഓപ്ഷൻ പറയാം.
ഇപ്പം നമ്മൾ പറയുന്നത്? ഇപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ ചലഞ്ച്, നിങ്ങൾ രണ്ടുപേരും കൂടെ.
ഓ അങ്ങനെയാണ്.
ആ
ഇപ്പൊ ഞങ്ങൾ ആരെങ്കിലും അങ്ങോട്ട് പറയാം. ഇപ്പൊ എന്റെ വെയിറ്റ് പുള്ളി കേസ് ചെയ്താലും കറക്റ്റ് ആണ്.
അല്ല, ഇപ്പം ഈ പുള്ളിയുടെ വെയിറ്റ് മോൻ പറയണം.
ചലഞ്ച് ഏറ്റെടുത്ത നീയാണ്.
ഓക്കെ, ആ ശരി.
ഓക്കെ, മനസ്സിലായി?
ഈ പുള്ളിയുടെ വെയിറ്റ് ആ ഓക്കെ നോക്കട്ടെ.
ഞാൻ ചോദിച്ചത് നിന്നോടാ ചലഞ്ച്. ഓക്കെ ഓക്കെ, പറഞ്ഞോ.
ശരി, നേരത്തെ വെയിറ്റ്
ഒന്നും മിണ്ടരുത്, അവനെ നോക്കുകയേ വേണ്ട.
തൊണ്ണൂറ്റി ആ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റാറ്
ഒറ്റ ഗസ്സാണ്. തൊണ്ണൂറ്റി ആറ്. ഓക്കെ, തൊണ്ണൂറ്റി ആറാണ് പറഞ്ഞിരിക്കുന്നത്. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തത് മോൻ്റെ പേരെന്ന് പറഞ്ഞാൽ ആൽബിയാണ്.
ആൽബി.
അപ്പം തൊണ്ണൂറ്റി ആറാണ് പറഞ്ഞത്. ചേട്ടാ ഒന്ന് നമ്മൾ ചേട്ടാ ഒന്ന് കയറി നോക്കാം. ഓക്കെ, ഇപ്പം സീറോയിലാണ്.
കറക്റ്റ്. ഒരു അക്ഷരം മാറിയിട്ടുണ്ട്.
തൊണ്ണൂറ്റി
തൊണ്ണൂറ്റി ആറ് വേണ്ട, തൊണ്ണൂറ്റാറ്.
തൊണ്ണൂറ്റി ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ചലഞ്ച് തന്നെ വിജയിച്ചിരിക്കുകയാണ് നമ്മുടെ പയ്യൻ.
ഞാൻ തന്നെ ഞാൻ തന്നെ സർവം ഞാൻ തന്നെ.
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് അവനൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
പറയും. കോപ്പി.
ബ്ലൂടൂത്തിന്റെ ഒരു സ്പീക്കറാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്.
Thank you.
Okay
അപ്പോൾ thank you, എല്ലാവിധ ആശംസകളും.
okay, അപ്പോൾ നമ്മൾ അടുത്ത ആൾക്കാരെ ഒന്ന് ചലഞ്ചിന് അക്സെപ്റ്റ് ചെയ്യാൻ നോക്കട്ടെ.
ഓക്കെ, നൂറ് ശതമാനം.
ഓക്കെ, അപ്പം നമ്മൾ ചലഞ്ചിനായിട്ട് ആൾക്കാരെയും തപ്പി നടക്കുവാണ്. പുറത്തോട്ട് പോകുന്നില്ല, നമ്മൾ പുറത്ത് വെച്ച് നമുക്ക് ചലഞ്ച് ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, ചേട്ടൻ്റെ പേരെങ്ങനെ?
ഷാജു ഇങ്ങോട്ട് ഇവിടെ വന്നോ?
ഷാജൻ ചേട്ടനാണ് നമ്മുടെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഏയ് ഇവിടെ വന്ന് പറയുന്നത് എന്നാ കുഴപ്പമില്ല.
ഷാജൻ ചേട്ടൻ ഇതിനകത്ത് ആരെ വേണമെങ്കിലും ഒരാളെ സെലക്ട് ചെയ്ത് പുള്ളിക്കാരൻ.
ആ.
ഓക്കെ, പുള്ളിക്കാരൻ്റെ വെയിറ്റ് ഒന്ന് ഗസ് ചെയ്യുക. ഈ ചേട്ടൻ്റെ വെയിറ്റ് ഒന്ന് ഗസ് ചെയ്യുക.
ഏ.
പറഞ്ഞോ.
അറുപത്തഞ്ച്.
അറുപത്തഞ്ച്. ഓക്കെ, അറുപത്തി അഞ്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പം ചേട്ടൻ കയറിയിരുന്നു.
വാ വാ. എഴുപത് രൂപ ഉണ്ട്.
ആ എഴുപത്തി രണ്ടുണ്ട് ഇപ്പൊ.
എഴുപത്തി രണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ചലഞ്ച് തെറ്റിയിരിക്കുകയാണ്.
തെറ്റി.
ഓക്കെ, നമുക്ക്
ആ വാ വാ.
ഇനി അടുത്ത ഒരാൾക്ക്
അടുത്തൊരു വീഡിയോയിൽ കാണാം ചേട്ടനെ.
ഞാൻ പറയാം.
ഓക്കെ, thank you ചേട്ടാ.
ഏയ് വെയിറ്റ്.
അപ്പം നമുക്ക് വേറെ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. ചേച്ചി എന്നാ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിക്കോ.
ഞാൻ അവരെ വിളിച്ചത്.
ഇവിടെ നിൽക്കുക
അത് അവരവിടെ ചെല്ലുമ്പോഴേ പറയുള്ളൂ.
ഓക്കെ, നിങ്ങൾ ആരെങ്കിലും ഒരാൾ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുന്ന ആരാണ്? ചേച്ചിയാണോ? ഓക്കെ, ചേച്ചി മുന്നോട്ട് വരും. ഈ ചേച്ചിയുടെ വെയിറ്റ് ഒന്ന് പറഞ്ഞാൽ മതി.
എഴുപത്.
എഴുപത്. എഴുപതാണ് പറഞ്ഞിരിക്കുന്നത് വെയിറ്റ്. എഴുപതാണ് വെയിറ്റ് പറഞ്ഞിരിക്കുന്നത്. ചേച്ചി ഒന്ന് പറയണം.
കൂടുതലൊന്നുമില്ല, അത് അത് കൂടുതലേ ഉള്ളൂ. ഞാൻ
എഴുപത്തിനാല്.
എഴുപത്തി നാല്.
അതുകൊണ്ട് എന്റെ വെയിറ്റ്
എഴുപത്തി നാലാണ് വന്നിരിക്കുന്നത്. അപ്പം ചലഞ്ച് ഫെയിൽ ആയിരിക്കുകയാണ്. അപ്പം വേറെ ആരെങ്കിലും ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ പോലും.
എന്റെ നോക്കട്ടെ.
വേണ്ട, ചേച്ചി ഇവിടെ നിന്നാ മതി. വേറെ ആരെങ്കിലും ഉണ്ടോ?
വാ വാ, വേറെ ആരും വിളി.
അല്ല,
അപ്പൊ എല്ലാരും വലിയ ഹാപ്പി ആയിട്ട് വരുന്നുണ്ട് നമ്മുടെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, നമുക്ക് ആരെങ്കിലും ജയിക്കുമോ നോക്കാം. ഞാൻ പറഞ്ഞു ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും ഒരാളുടെ വെയിറ്റ്. ഇപ്പൊ ചേട്ടൻ്റെ എഴുപതാ പറഞ്ഞത്. ഓക്കെ, നമുക്ക് നോക്കാം. എഴുപത്തി
എഴുപത്തി
എഴുപത്തി നാല് കിലോയാണ്. നമുക്കൊരു ഗിഫ്റ്റ് ഇവിടെ ആർക്കെങ്കിലും കൊടുക്കാവുന്ന നിലവിൽ ആരും വിജയിച്ചിട്ടില്ല.
പെണ്ണുങ്ങളില്ലേ?
ഓക്കെ, ആരെങ്കിലും ആരെങ്കിലും നോക്കണമെന്നുണ്ടെങ്കിൽ
മുക്കാലായി പോനെ.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് മൂവ് ചെയ്യാം. ഓക്കെ, നമുക്ക് എന്തായാലും വന്ന് നമുക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഞാനൊരു ഇത് കൊടുക്കാം, ചേട്ടന് ഒരു ഓപ്ഷൻ കൊടുക്കാം. ഓക്കെ, നമ്മുടെ ക്യാമറാമാന്റെ വെയിറ്റ് എത്രയാണെന്ന് പറഞ്ഞാൽ മതി.
ഞാൻ പറയണോ?
ആ, ചേട്ടൻ പറയണം.
ആ, എന്നാ കേറ്.
നമുക്ക് അല്ല, നമുക്ക് ഒരെണ്ണം കൊടുത്തില്ലേ?
കേറിയിട്ട് പറയണ്ടല്ലോ. ചേട്ടൻ പറയണേ, വേറെ ആരും മിണ്ടരുത്. പറയാമോ?
ഓക്കെ കേട്ടോ.
ആ, ഞാൻ പറയാന്നേ. ഞാൻ വരുവാ.
എഴുപതില്ല, അറുപത്താറ്.
ഒരു
മിണ്ടല്ലേ.
എഴുപത്തിനാല് കിലോ.
എഴുപത്തിനാല് കിലോയാണ് പറഞ്ഞത്. അപ്പൊ നമുക്കൊന്ന് നോക്കാം.
ഞാനൊരു നാല് കിലോ കൂട്ടി പറഞ്ഞാൽ മതിയായിരുന്നു.
കുറച്ച് പറഞ്ഞാൽ മതി.
എഴുപത്തി എഴുപത്തി ആറ് കിലോയാണ്. എഴുപത്തി ആറ് കിലോ. ഓക്കെ, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് വേറെ ഒരു ടീം വന്നിട്ടുണ്ട്. ചേച്ചി ഇങ്ങ് പോരെ.
വാ ചെല്ല്.
വാ, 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 വാ. ചേച്ചി പേരെങ്ങനായിരുന്നു? സ്മിതയെന്നാണ് ചേച്ചിയുടെ പേര്.
ആരാ പറയണ്ട? വെയിറ്റ് പറയണ്ട ആരാ? ഒരാൾ പറഞ്ഞല്ലേ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, എന്റെ വെയിറ്റ് പറഞ്ഞോ? എഴുപത് കിലോ.
പോയി, അതൊക്കെ എൺപത് തൊണ്ണൂറ് കിലോ.
അത്രയൊന്നുമില്ല.
എഴുപത്തിരണ്ട്.
എഴുപത്തഞ്ചുണ്ടോ?
എഴുപത്തിരണ്ട്.
എഴുപത്തി ആറ്. എഴുപത്തഞ്ച് ഞാൻ പറഞ്ഞില്ലേ, എഴുപത്തഞ്ച് എഴുപത്തി ആറ്.
എഴുപത്തഞ്ച് പറഞ്ഞു.
ഓക്കെ, നിലവിൽ ആരും വിജയിച്ചില്ല.
ഒരു കാര്യം ചെയ്യ്, പുള്ളിക്കാരത്തെ കൂടെ എടുത്ത് നോക്കാം.
ആ, അടുത്ത ആള്. ആ വണ്ടി ഒന്ന്.
അല്ല, വന്ന ആളെ വെയിറ്റ് പറയുന്നത് കുഴപ്പമില്ലല്ലോ.
തൊണ്ണൂറ് കിലോ.
എടാ, വാഴത്തെ ആളെ വെയിറ്റ് പറയുന്നതിന് കുഴപ്പമുണ്ടോ?
ഓക്കെ.
പെട്ടെന്ന് പറ. ഇപ്പം ട്രെയിൻ പെട്ടെന്ന് പറഞ്ഞു.
നിക്കേ. ചേച്ചിയുടെ പേരെന്നാ?
എന്തോ?
ആ, ഓക്കെ. അപ്പൊ നമ്മുടെ ഇവിടെ ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടല്ലോ? Okay okay.
ഞാൻ പറയാതെ വെയിറ്റ്.
ആ ചേച്ചിയുടെ വെയിറ്റ് എത്രയാണെന്ന് പറഞ്ഞാൽ മതി. ആ ചേച്ചിയുടെ weight.
ഞാൻ പറഞ്ഞാ മതി.
ആ, ഒറ്റ പോയിന്റ്.
എഴുപത്.
എഴുപത്. ചേച്ചി പോയി.
കൂടുതൽ.
ബാ, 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 ബാ.
അത്രയില്ല, അത്രയില്ല. അറുപത്തി ആറ്, അറുപത്തേഴ്, ആ അത്രയും ആ റേഞ്ച് വരുള്ളൂ.
ഒരു കിലോ വന്ന വ്യത്യാസം വന്നാലും ഞാൻ ഇപ്പൊ തരും.
അറുപത്തിനാല്.
ആ, എന്നാ കൊടുക്കാം. ഒരു കിലോ വ്യത്യാസമുള്ളൂ.
ആ, പുള്ളിക്കാരത്തിക്ക്.
എഴുപതല്ലേ പറഞ്ഞു?
ആ, എന്നെ എന്നെ വിളിച്ചോ, എന്നെ വിളിച്ചോ, എന്നെ വിളിച്ചോ.
അത് വേറെ ആരെങ്കിലും അക്സെപ്റ്റ് ചെയ്തു
അല്ല, നീ വാ, നീ വാ.
നമ്മൾ ഒരു അവസരം കൂടെ കൊടുക്കുവാണ്.
എടാ, ഇതൊക്കെ യൂട്യൂബിൽ കൊണ്ടിടുവോ നീ?
പിന്നെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മാറ്റില്ലേ? നമ്മൾ വർത്തമാനം എഡിറ്റ് ചെയ്തിട്ടാ.
വേറെ ആരെങ്കിലും ഗസ് ചെയ്തോ?
ഞാൻ പറയാം.
തൂക്കിയവരുടെ പറ്റത്തില്ല എന്നേ ഉള്ളൂ.
എന്റെ തൂക്കിട്ട്.
ആ ആ ചേച്ചിയുടെ വെയിറ്റ് പറയാമോ?
ഓടി വാ.
ഓടിയോ?
അമ്പത്തി
ആരാ പറയുന്നത്?
നീ ഇവിടെ വന്നു കഴിഞ്ഞു.
അറുപത്തിരണ്ട്.
അമ്പത്തി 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 മൂന്ന്.
അമ്പത്തിമൂന്നല്ല, അറുപത്തിമൂന്ന് കിലോ.
അമ്പത്തിമൂന്ന്.
ഓക്കെ, ബൈ.
ആ, എന്നാ വാ.
രേഷ്മ.
ആ, ബെറ്റി ചേച്ചി ഉണ്ടായിരുന്നോ? എന്നിട്ടാ.
അമ്പത്തി മൂന്ന് കിലോയാണ് പറഞ്ഞത്.
അമ്പത്തി മൂന്ന്.
അത് കുറഞ്ഞു.
ഏഞ്ചലാണ് നമ്മുടെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് വന്നിരിക്കുന്നത്.
ഒന്ന് വയർക്കൊന്ന് എക്കി വിളിക്ക്.
ഓ,
ചേച്ചിന്നൊന്ന് വിളിക്കണ്ട.
അമ്പത്തി
ബാഗ് നിറമുള്ള സമ്മാനം എനിക്കാണ്.
ബ്ലൂടൂത്തിന്റെ സ്പീക്കറാണ് നമ്മൾ കൊടുക്കുന്നത് സമ്മാനമായിട്ട്. അപ്പൊ ഏഞ്ചലാണ് നമ്മുടെ. ഇപ്പൊ കുറെ നേരമായിട്ട് നമ്മൾ കുറെ പേരെ നമ്മൾ നോക്കി, ആരും വിജയിച്ചില്ല. ലാസ്റ്റ് ഏഞ്ചൽ വിജയിച്ചിരിക്കുകയാണ്. അപ്പം കുറച്ച് ടീമിനെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് വന്നിരിക്കുന്ന. നിങ്ങൾക്ക് അവരെ ഒന്ന് കാണാം. വാ വാ വാ. ആ, പേരെന്തുവാ? ആ, വെയിറ്റ് എത്ര? ഇങ്ങോട്ട് നോക്കുക, ഇനി അങ്ങോട്ട് നോക്കണ്ട.
പിന്നെ അറുപത്തെട്ട്.
അറുപത്തിയെട്ട്, അറുപത്തിയെട്ട്. കേറി ചേച്ചി. ചേച്ചി എൺപതിനടുത്ത് ഉണ്ടെന്നുള്ള എനിക്ക് തോന്നുന്നു.
ബാഗ് മാറ്റി, ബാഗ് മാറ്റി.
എത്രയുണ്ട്?
എഴുപത്തി
എഴുപത്തി അഞ്ച്. ചലഞ്ചിൽ ഞാനാണ് ജയിച്ചിരിക്കുന്നത്. ചേച്ചിക്ക് നമുക്ക് നോർമൽ കാണുന്ന ചേച്ചിക്ക് അത്യാവശ്യം വേണമെന്ന് തോന്നുന്നുണ്ട്. അപ്പം ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? എന്താണ് ചേച്ചിയുടെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ?
ഗസ് ചെയ്താൽ മതി.
ഗസ് ചെയ്താൽ മതി. പറഞ്ഞോ പറഞ്ഞോ. ഏകദേശം അല്ല, ഒരു അര കിലോ ഒക്കെ മാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
അര കിലോ
കൂടിയാലും കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല. അര കിലോ കൂടിയാൽ കുഴപ്പമില്ല.
അപ്പൊ ഒരു അൻപത്തിയെട്ട് കിലോ.
അമ്പത്തിയെട്ട് കിലോ. വാ, കമോൺ.
നിങ്ങൾ എത്രയാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഞങ്ങൾ
ഇതെല്ലാം ബാഗൊക്കെ ആയിട്ടാണോ?
അല്ല, ബാഗ് വല്ല മാറ്റി.
സമ്മാനം കിട്ടും.
ആ, ഓക്കെ.
അമ്പത്തിയെട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം.
അറുപത്തി രണ്ട്.
ആഹാ, കൂടിപ്പോയി പോയി.
അറുപത്തി രണ്ടാണ്. ഈ ഷൂ എല്ലാം എല്ലാം കൂടെ വരുന്നുണ്ടല്ലോ. അപ്പം അറുപത്തിരണ്ടാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ ആ വീണ്ടും നിങ്ങൾ എന്നാ ഈ ചലഞ്ചാണോ ഇതിപ്പം?
ഓക്കെ, നമുക്ക് അതെ അതെ നമുക്ക് ഗീവ് അവേ ആയിട്ട് കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ ചുമ്മാ അങ്ങ് കൊടുത്തേക്കുവാ.
ഓ, അത് ശരി.
സ്പീക്കറായിരുന്നു, ബ്ലൂടൂത്തിന്റെ സ്പീക്കറായിരുന്നു സമ്മാനം.
Okay, all the best, all the best.
okay, അപ്പൊ നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം. Okay, മിണ്ടരുത്.
ആ റെഡി.
ആ പറഞ്ഞോ.
ചേട്ടന്റെ വെയിറ്റ് ഒന്ന് ചേച്ചി ഗസ് ചെയ്താൽ മതി. ഓക്കെ,
ഏ ഏട്ടാ ഏട്ടാ.
അല്ലല്ല, ആ
ഇവിടം വരെ എനിക്ക് കേൾക്കാൻ പറഞ്ഞത്.
പറഞ്ഞത് എന്നാലും നമ്മുടെ മനസ്സിലുണ്ടത്.
അതെ,
ഓക്കെ,
പറയടി.
എൺപത്തിരണ്ട്.
എൺപത്തിരണ്ട്. എൺപത്തിരണ്ട് അതിന് മേളിൽ എന്തായാലും
മോനെ കേറാം.
ദൈവമേ, ഏ ഇല്ല, എന്താ പൊന്നുമോനെ, നിങ്ങൾ
ഉണ്ട്.
അത് കൂടുതലാണ് മോനെ, എൺപത്തിനാല്,
എൺപത്തിരണ്ടിന് മേളിലാ.
പരാജയപ്പെട്ടു പോയി.
നൂറ്,
നൂറൊന്നുമില്ല, തൊണ്ണൂറ്റി സംതിങ്,
തൊണ്ണൂറ്റെട്ട്.
തൊണ്ണൂറ്റിയേഴ്.
തൊണ്ണൂറ്റേഴ്.
വണ്ടി.
അപ്പൊ തൊണ്ണൂറ്റേഴാണ്.
അപ്പൊ എല്ലാം പോയി.
അപ്പൊ ഓക്കെ ഓക്കെ അപ്പൊ ഇവരെല്ലാം ജോലിക്ക് പോകാൻ വേണ്ടി തിരക്കിട്ട് പോവുകയാണ്.
ഓക്കെ, അപ്പൊ എല്ലാവരും എല്ലാവരും ജോലിക്ക് പോകാൻ വേണ്ടിയുള്ള തിരക്കിലാണ്.
നമ്മൾ അതിന്റെ ഇടയ്ക്കാണ് വീഡിയോ പിടിച്ചത്. Okay okay okay, thank you കേട്ടോ, thank you thank you.
നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും.
Okay okay, അപ്പൊ നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഈ ചലഞ്ച് ഞാൻ വിചാരിച്ച് എത്രയും പെട്ടെന്ന് ആൾക്കാരെല്ലാവരും പറയുമെന്നായിരുന്നു വിചാരിച്ചത്. നിലവിൽ അത്രയും പെട്ടെന്ന് അധികം ആൾക്കാർ പറഞ്ഞില്ല. കുറേ പേര് നമ്മൾ പോയി. പിന്നെയും നമ്മുടെ കയ്യിൽ ഗീവ് മിച്ചം ഇരിക്കുവാണ്. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.